Lionel Andres Messi 1987 ജൂണിൽ അർജന്റീനയിലെ റൊസാരിയോ പട്ടണത്തിൽ ജനിച്ചു. 1987-ൽ. അടിസ്ഥാന വിദ്യാഭ്യാസമില്ല, ഒരു വിവരമില്ല, സ്കൂളിൽ പോയിട്ടില്ല, ഒരു വിവരമില്ല. ഇത് വേറൊരു സീൻസാണ്. 1987-ൽ ജനിച്ചു, 92-ൽ കളി തുടങ്ങി. 5-ാം വയസ്സിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള മാച്ചിൽ പങ്കെടുത്തു. 5-ാം വയസ്സിൽ കളി തുടങ്ങി. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ പേര്? നിരവധി മദ്യബ്രാൻഡുകളുടെ അംബാസഡറാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ബഡുവൈസർ എന്ന കമ്പനി ഒരു മദ്യം ഇറക്കിയിട്ടുണ്ട്, Messi king of football എന്ന പേരിൽ. ഈ ഒക്ടോബർ 25-ന് അത് കുടിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ബ്ലോഗാണ് ഈ കാണുന്നത്. അദ്ദേഹം തന്റെ അനുയായികളെ ക്ഷണിക്കുന്നു, നിങ്ങൾ ഈ കള്ളാണ് കുടിക്കേണ്ടത്.
En este juego, ningún gol es fácil.
അദ്ദേഹത്തിന്റെ പേരിലുള്ള മദ്യം, ഒരു കമ്പനി ഇറക്കിയ മദ്യം, എന്ന മദ്യത്തിന്റെ പേര് Messi the king of football. 2017-ലാണ് അദ്ദേഹം വിവാഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ സ്ത്രീയിൽ 2 കുട്ടികളുണ്ട്. 2012-ലും 2015-ലും ആ സ്ത്രീയിൽ കുട്ടികളുണ്ടായതിനു ശേഷം 2017-ൽ ആ പെണ്ണിനെ അയാൾ കല്യാണം കഴിച്ചു. 2017-ൽ മെസ്സി. അനവധി മദ്യബ്രാൻഡുകൾ അദ്ദേഹം അംബാസഡറാണ്. കെട്ടി നടക്കുന്ന സീനുകൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. Old unseen video of drunk Messi celebrating with Barcelona teammates goes viral. Watch. Old unseen video, ആരും കാണാത്ത വീഡിയോ ഓഫ് ഡ്രങ്ക് മെസ്സി, കള്ളു കുടിച്ച് ലക്ക് കെട്ട മെസ്സിയുടെ സെലിബ്രേറ്റിംഗ് വിത്ത് ബാഴ്സലോണ ടീംമേറ്റ്സ്, ബാഴ്സലോണയിൽ അദ്ദേഹത്തിന്റെ കൂടെ കളിച്ച കളിക്കാരോട് കൂടെ ലക്ക് കൊട്ട് കളി മദ്യപിച്ച് നടക്കുന്ന മെസ്സിയുടെ വീഡിയോ ഗോസ് വൈറൽ, സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. റിപ്പബ്ലിക് വേൾഡിന്റെ റിപ്പോർട്ടാണിത്. ഇന്ത്യൻ മാധ്യമമായ 2021 ആഗസ്റ്റ് 31-ന് റിപ്പബ്ലിക്കിൽ വന്ന, ഇന്ത്യൻ മാധ്യമമായ റിപ്പബ്ലിക്കിൽ വന്ന റിപ്പോർട്ടാണിത്.